ഒത്തിരി പേര് ചോദിച്ചു കുറവുണ്ടോന്നൊക്കെ. ആക്ച്വലി എനിക്ക് കുറഞ്ഞു, പക്ഷേ ഇവർ ഡിസ്ചാർജ് ചെയ്യുന്നില്ല. ഉച്ചക്കത്തെ ഫുഡ് വന്നിട്ടുണ്ടേ. ഇത് നമ്മളൊരു കടയിൽ വിളിച്ച് പറഞ്ഞിട്ട് അവർ കൊണ്ടുതരുന്ന കേട്ടോ. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. പപ്പടം, പയറ്, നാരങ്ങാച്ചാർ, പിന്നെ നല്ല ചൂട് കഞ്ഞി. കഞ്ഞി ഒരുപാടുണ്ട് കേട്ടോ, ഇത്രയൊന്നും ഞാൻ കുടിക്കത്തില്ല. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഉണക്കമീൻ വറുത്തത്, ഇത് മസ്റ്റാണ്. നാരങ്ങാച്ചാർ. നിങ്ങൾക്കിന്ന് ലഞ്ചിന് എന്താണ് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണം. ടാറ്റാ.
30 രൂപയ്ക്ക് വയറും മനസ്സും നിറയുന്ന ഒരു അടിപൊളി കഞ്ഞിയാട്ടോ ഇത്.